ദാ മഴയൊക്കെ പെയ്യുമ്പോഴേക്കും ദാ അടുക്കളയൊക്കെ നല്ല രസമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ദാ അടുപ്പത്ത് ഞാൻ കഞ്ഞി വെച്ചിരുന്നേ, അതെന്തായി നോക്കാം. ദാ പയറ് കഞ്ഞി കേട്ടോ, എപ്പോഴും നല്ലതാണ് പയറ് കഞ്ഞി കഴിക്കുന്നത്. ഇതവിടെ ഒരാൾ കഞ്ഞി താ പറഞ്ഞ റെഡിയായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതാ അങ്ങനെ ഞാനും കുറച്ച് കഞ്ഞി എടുത്തു. അതൊക്കെ വെള്ളമായിട്ട് നിൽക്കാൻ പറ്റണില്ല കേട്ടോ, അങ്ങനെ വെള്ളമാണ് താഴത്തൊക്കെ. വെള്ളമൊക്കെ പുറത്ത് പോയോന്ന് സംശയമാണ്, അതൊക്കെ ഉള്ളിലോട്ടാണ് വരുന്നത്. ഇതാ ഒരു സാമ്പാർ വയ്ക്കാം. ഇതാ കുറച്ച് തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ലേശം മഞ്ഞൾപ്പൊടി, ലേശം ഓയിൽ. ഇതാ ഓയിൽ ഒരു സ്പൂൺ മതിയാവും. ഇനി ഇത് മൂടി കൊടുക്കാം. ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. ഇതാ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതാ 3 വിസിലൊന്ന് ഓഫ് ചെയ്യാം. ഇതാ ഇനി ഇത് കട്ട് ചെയ്യാത്ത പച്ചക്കറികളൊക്കെ ഉണ്ട്, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. നല്ല ലേശം എണ്ണ വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഒരു ഇത്തിരി ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അത് കുറച്ച് താഴെ വീണ് പോണു ഇളക്കുമ്പോൾ. ഇതാ കുറച്ച് ഉപ്പ് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇത് വേവാനായിട്ട് ഇതാ പരിപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവാണ് ഇതിലേക്ക്. ഇതാ അതിനി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വേവട്ടെ. ഇതാ ഒരു ചീനച്ചട്ടി വെച്ചു. ഓയിൽ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ഇതാ കട്ടക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വേവട്ടെ.
ഉലുവ, ഇതാ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇതാ കുറച്ച് കപ്പൽ മുളക്, ഇതാ മുഴുവനോടുള്ള മല്ലി, പരിപ്പ്, കറിവേപ്പില, ഇതാ ചിരവി വെച്ച തേങ്ങ, നമ്മളത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. മുളകൊക്കെ തെറിച്ച് പോകണം ഇളക്കുമ്പോൾ. പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതാ അങ്ങനെ സാമ്പാർ വറുത്ത് വറുത്ത് സാമ്പാറിനുള്ളത് വറുത്ത് വറുത്തിട്ട് ഇതാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാനങ്ങനെ ഒരുപാട് വറുക്കാറൊന്നുമില്ല. നമ്മൾ നന്നായി വറുക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ആയിരിക്കും, ഇങ്ങനെ കുറച്ച് വറുക്കുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഞാനിതിലേക്ക് ഇതാ ചെറിയ ജീരകവും ലേശം പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഇത് നന്നായിട്ട് അരച്ച് മിക്സിയിലിട്ട് അത് ആറിയതിന് ശേഷം ഇതാ അതിൽ നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം.
എന്ത് ഡാഡിയാ?
ഇതാ ജാറ് കഴുകി ഒഴിക്കണം. ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടായിരുന്നേ, ഈ പുളി കുറവുള്ളതാണ്.
സാമ്പാർ എങ്ങനെ ഉണ്ടാക്കും? സാമ്പാറിൽ എന്തൊക്കെയാണ് ഇടുക?
ഇതാ ജാറൊക്കെ കഴുകി അങ്ങോട്ട് ഒഴിച്ചു ആ പുളി വെള്ളത്തിൽ തന്നെ. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഇതങ്ങനെ നമ്മൾ സാമ്പാർ തിളച്ചു. ഇതാ ഇതിലോട്ട് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. ഇതാ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഞാൻ നെയ്യിലാണ് താളിച്ച് കൊട്ടുന്നത്. ഒരു സ്പൂൺ ഇട്ടു. ഇതാ രണ്ടാമത്തെ സ്പൂൺ ഇട്ടു. ഇതാ കടുക് ഇട്ട് കൊടുത്തു. ഒന്ന് പൊട്ടി വരട്ടെ. ഇതാ 2-3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒഴിച്ചു. ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാർ.